നമസ്തേ. ഇത് നമ്മുടെ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്ന കൂൺ കർഷകർക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്ന കൂണിന്റെ കൂൺതടം വെക്കാനുള്ള ഉറിയാണ്. അപ്പം മിക്കവാറും എല്ലാവർക്കും കൂണിന്റെ ഉറി, കൂൺ എങ്ങനെ കെട്ടണമെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഏകദേശം 15 മുതൽ 20 വർഷത്തോളം ഉപയോഗിക്കാൻ പറ്റുന്ന ഉറിയാണിത്. ഏകദേശം GA പിന്നെ കമ്പിയിൽ നമ്മൾ വെൽഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ തയ്യാറാക്കുന്ന ഉറിയാണിത്. ഇത് കണ്ടില്ലേ, ഏകദേശം 5 ലെയറുള്ള ഉറിയാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരാശരി 250 കിലോയോളം വെയിറ്റ് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഉറിയാണ്. കണ്ടോ, ഇത് നമ്മുടെ ഈ ഇതെന്ന് പറയുന്നത് നമുക്ക് നല്ല ടെമ്പറുള്ള കമ്പിയാണ്. ഈ കമ്പിയിൽ നമുക്ക് ഏകദേശം നാലോളം വെൽഡ് ചെയ്തിട്ട് ഈ പറയുന്ന കയറില്ലേ, ഈ പ്ലാസ്റ്റിക് കവറ് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് ഈ തടം ചെയ്ത് ഈ ഉറി കെട്ടാൻ ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര നാൾ വേണേലും നമുക്കിത് കിടന്നോളും. ഏകദേശം ഒരു 10-ഓ 20-ഓ വർഷം വേണേലും നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ 4 കയറ് കെട്ടിയേക്കുന്നത് കൊണ്ട് ഇതിനകത്ത് കൂൺതടം വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഷെയ്ക്ക് ഉണ്ടാകത്തില്ല. ഉണ്ടാകുന്ന കൂൺ മുകുളങ്ങൾ നല്ല കരുത്തോടുകൂടി നമുക്ക് ഉണ്ടാകുകയും നല്ല തൂക്കത്തിൽ വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര ഉറി വേണേലും നമുക്ക് ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പം ഇതിന് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിന്റെ ലാൻഡ് ഫോൺ നമ്പറായ 04792454054 എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. ബുക്ക് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഈ ഉറി നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്. ഏകദേശം വീട്ടാവശ്യങ്ങൾക്കോ അല്ലെ വാണിജ്യ അടിസ്ഥാനത്തിലോ ചെയ്യുന്നവർക്കും ഈ ഉറി ഒരു നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ഇതിന് ബുക്ക് ചെയ്തോ. നമുക്ക് ഇവിടുന്ന് കൊറിയർ അയച്ചു തരാനൊക്കെ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇത് ഇന്നിപ്പം കൊറിയർ അയക്കേണ്ട സാധനമാണ്. നമ്മളിന്ന് കൊറിയർ അയക്കാനെ കൊണ്ട് ഇത് പാക്ക് ചെയ്തു. ഇതുപോലെ നമുക്ക് ഓർഡർ വന്ന ഉടനെ നമ്മളിതുപോലെ തന്നെ ഒന്നിൽ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നത്. ഇത് നമുക്ക് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് നമ്മളുടനെ തന്നെ നമ്മളിനിപ്പം കൊറിയർ അയക്കണം. ഇനി ഒട്ടിച്ചാൽ മാത്രം മതി.